ഇന്ന് നിങ്ങൾക്കൊരു സർപ്രൈസ് തരാട്ടോ. ടെങ് ടെടേങ്.
ആയി കൊള്ളാലോ. ഇത് ഓഷ്യൻ ഉണ്ടാക്കിയതാണോ ഇത്? ആഹാ, ഇതെന്ത് വെച്ചാ ഉണ്ടാക്കിയേക്കുന്നേ?
ഞാൻ ക്ലേ
ക്ലേ വെച്ച്. അടിപൊളി. ഇത് എത്ര സമയം എടുത്ത് ചെയ്യാനായിട്ട്?
കുറച്ച് എടുത്തോള്ളൂ. ഈ കപ്പുണ്ടാക്കാൻ കുറച്ച് സമയം എടുത്ത്.
ആണോ? ആ.
പിന്നെ ഈ മണ്ണ് കൂടുതലും വേണമായിരുന്നു.
ആ.
ഈ സൗട്ടിങ് ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോ.
ആ, മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിന്റെ കളറിലുള്ള ക്ലേ അല്ലേ?
ആ, മണ്ണിന്റെ കളറുള്ള ക്ലേ വെക്കാൻ കുറച്ച് സമയം വേണമായിരുന്നു.
ആ.
പിന്നെ ഊട്ടയിലൊക്കെ വെക്കണമല്ലോ. പിന്നെ ഇങ്ങനെ ഗ്രീൻ ആയിട്ട് ഇങ്ങനെ ഇതാക്കിയപ്പോ കുറച്ച് സമയം എടുത്തു. ഇത്രേ ഉള്ളൂ.
ആഹാ, കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഹായ്, സൂപ്പർ. കുഞ്ഞ് പോട്ടുണ്ടാക്കിയോ ഓഷ്യൻ? ഓഷ്യന്റെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ കുറേ ചെടികളുണ്ട് അല്ലേ? അതാണ് ഓഷ്യന് മോട്ടിവേഷൻ ആയത് അല്ലേ? വേൾഡ് എൻവയോൺമെൻറ്റ് ഡേയുടെ ഇതായിട്ട് ചെയ്തതാണോ? അടിപൊളി.
എൻവയോൺമെന്റിലേക്ക് മേടിച്ചില്ല, അത് കാരണം ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല.
ആ, കിട്ടിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ചെയ്തു, അങ്ങനെ ചെയ്തു അല്ലേ? അടിപൊളി കൊച്ചു, നല്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചെടിയൊക്കെ ഓഷ്യന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
അതിന് നട്ടൊക്കെ വെക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ, ഓഷ്യൻ നട്ട ചെടിയൊക്കെ ഇവിടെ കാണിച്ചു കൊടുത്തേ.
ഇത് മമ്മി ഞാനും കൂടി നട്ടതാണ്.
ആ,
പിന്നെ ഈ പൂവ്
അത് ആർട്ടിഫിഷ്യലാണ്, പക്ഷേ നമ്മളൊരു ഇതിന് ചെയ്തേക്കുവാ അല്ലേ?
ഭംഗിയായിട്ട് വെക്കാനായിട്ട് ചെയ്തേക്കുവാണ്. പിന്നെ ഈ കപ്പങ്ങ.
അപ്പങ്ങ ഓഷ്യൻ നട്ടതാ അല്ലേ?
പിന്നെ ഏതാ ഈ ചെടിയും ഞാനും മമ്മിയും ഇതും ഞാൻ നട്ടതാണ്. പിന്നെ ഇതില് ഞാൻ നട്ടത് ഇതെന്താ, ഞങ്ങൾ പുതിയതായിട്ട് വെച്ച ഫിഷ്.
ഓഷ്യൻ ഫിഷിനെ വളർത്തുന്നുണ്ട് അല്ലേ? എന്ത് ഫിഷാണ് വളർത്തുന്നത്? ഗപ്പിയാണോ? ഗപ്പി ഫിഷിന്റെ വലിയ പോട്ട് കാണിച്ചു കൊടുത്ത്.
വലിയ പോട്ട് ആ തെർമോക്കോളാണ്.
ആ, ഇത് പായൽ മാറ്റി ഒന്ന് കാണിച്ചു കൊടുത്ത്. ഫീഡ് എടുത്തിട്ടുണ്ടോ? അത് കൊടുക്കാം. അപ്പോൾ പരിപാടി. ആ, വന്നു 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 വന്നു
ഫീഡ് കൊടുക്കാൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. ഫീഡ് കൊടുക്കാൻ പോവാട്ടോ
വന്നിട്ടുണ്ട്, മേളിൽ വന്നിട്ടുണ്ട്. ഓഷ്യൻ ഫീഡ് കൊടുക്കാൻ പോവാന്ന് വെച്ചിട്ട് വന്നേക്കുവാ. കള്ളന്മാരൊക്കെ വന്നിട്ടുണ്ട്.
ഗൈസ്. അപ്പൊ നമ്മൾ ഫുഡ് എടുക്കാൻ പോകട്ടോ. കണ്ടോ?
കുറച്ച് ഇവിടെ ഇട്ടിട്ട് അപ്പുറത്ത് കുറച്ചിടാം.
ഇവിടെ തന്നെ ഇടാം. അപ്പം എല്ലാം വരും ഇവിടെ. കുറേ ഉണ്ടല്ലോ ഓഷിനെ.
പിന്നെ അപ്പുറത്തേലിടാം.
ഇത് നല്ല റെയിൻബോ കളറൊക്കെ വന്നിട്ടുണ്ട്.
കം കം അപ്പാ, നമുക്ക് അപ്പുറത്തൊക്കെ ഒരു വണ്ടി ഓഫ് ചെയ്യും. വണ്ടി ഓഫ് ചെയ്യും.
ഓഫായില്ലേ? അയ്യോ,
ലൈറ്റ്.
അത് മാറ്റി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ
കുണ്ടാ കുണ്ടാ, ഇതിങ്ങോട്ട്
അയ്യോ ചളങ്ങുണ്ട്. ഇട്ട് കൊടുത്താ.
കൊടുക്കട്ടെ.
അയ്യോ, അത് മുങ്ങിപ്പോയ. ഇനി ഡ്രൈ ആക്കേണ്ടത് നടക്കാൻ പറ്റത്തില്ല കേട്ടോ, ഒട്ടിപ്പിടിച്ചല്ലേ.
ശ്ശെ, പപ്പ.